അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസിന ബി അല്ലാഹ്, അമ്മാ ബഅദ്. Wadi Tayyibah Classroom റൂമിലെ ബഹുമാന്യരായ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, ശ്രോതാക്കളെ, പരിശുദ്ധ റബീഉൽ അവ്വൽ 1 മുതൽ നമ്മൾ ആരംഭിച്ച ക്യാമ്പയിൻ അതിൻ്റെ അവസാനത്തോടടുക്കുകയാണ്. ഇന്നത്തെ വിഷയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലാണ് മറവിട്ടത് എന്ന് എല്ലാവർക്കും അറിയാം. മദീന നമ്മുടെ ഒരു വികാരമാണ്. മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് ഹിജ്റ ചെയ്തു വരുമെന്നുള്ള പ്രവചനം മുൻകാലത്തെ പല വേദഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ആളുകൾ മദീനയിൽ വന്ന് താമസിക്കുകയും ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്തിലുണ്ടായിരുന്ന പല ജൂതന്മാരും യഹൂദന്മാരും മൂസ അലൈഹി ഇസ്ലാമിന്റെ അനുയായികളൊക്കെ വാഗ്ദത്ത പ്രവാചകനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവരൊക്കെ മദീനയിൽ വന്ന് താമസമാക്കിയത് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. അതുപോലെ മദീനയിലെ അജ്വാക്കാരക്ക ഈത്തപ്പഴം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി തുബ്ബ രാജാവ് വെച്ച് പിടിപ്പിച്ചതാണ് എന്നും ചരിത്രത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മസ്ജിദുൽ ഹറാമിലേക്ക് ഇസ്രായേലിന്റെ യാത്ര പോകുന്ന സമയത്ത് ആ യാത്രയിൽ മദീനയും സന്ദർശിച്ചു എന്ന് ചരിത്രത്തിൽ ഹദീസ് ഗ്രന്ഥങ്ങൾ കാണാവുന്നതാണ്. മദീനയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ ചെറുപ്പത്തിലുള്ള തന്നെയുള്ള ബന്ധമുണ്ട്. അവിടുത്തെ പിതാവ് വഫാത്തായത് മദീനയിലാണ്. മദീനയിലെ പിതാവിന്റെ ഖബർ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ് ആമിന ബീവി റളിയല്ലാഹു അൻഹയുമൊത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോയത്. ആ മദീനയിൽ നിന്നുള്ള മടക്കത്തിലാണ് അബവായിൽ വെച്ചുകൊണ്ട് ആമിന ബീവി വഫാത്തായത്. അവിടുത്തെ പിതാമഹൻ അബ്ദുൽ മുത്തലിബിന്റെ ഉമ്മ സൽമ അവരും മദീനയിലായിരുന്നു. അങ്ങനെ നിരവധി ബന്ധങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനയുമായി ഉണ്ടാകുമായിരുന്നു. ഇന്നൽ ഈമാന ലയറിസന്ന ഇലൽ മദീന കമാ തഅരിസുൽ ഹയ്യത്തു ഇലാ ഹുജ്രിഹ ജുഹരിഹ. പാമ്പ് മാളത്തിലേക്ക് മടങ്ങുന്നത് പോലെ വിശ്വാസിയുടെ മനസ്സ് മദീനയിലേക്ക് മടങ്ങുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മുത്തഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശരീരം മദീനയിലായതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ വികാരം എന്നും മദീനയെ ചുറ്റിക്കറങ്ങുകയാണ്. മദീനക്കാർക്ക് പ്രത്യേകം പ്രാർത്ഥന നടത്തിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഏത് വിഷയങ്ങൾ വരുമ്പോഴും മദീനക്കാർ എന്ത് ചെയ്തു എന്നതിലേക്കാണ് അദ്ദേഹം മസ്അലകളിലൊക്കെ അദ്ദേഹം നോക്കാറുള്ളത്. മദീനയിൽ തന്നെ മറമാടണമെന്നുള്ള അദ്ദേഹത്തിന്റെ ബഹുമാനപ്പെട്ടവരുടെ ആഗ്രഹപ്രകാരമാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഇന്നും കാണപ്പെടുന്ന ഖബർ മദീനയിലെ ജന്നത്തുൽ ബഖീയിലുള്ളത്. മദീനയിലേക്ക് ഹിജറ വന്നതിന് ശേഷമാണ് ഇസ്ലാം ഒരു ലോക പ്രസ്ഥാനമായി വളർന്നത്. മക്കയിൽ 13 കൊല്ലം കാലഘട്ടം അവിടെ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് പ്രബോധനം നടത്തി. അവസാനം അവിടുത്തെ 53-ാമത്തെ വയസ്സിൽ മദീനയിലേക്ക് വന്നു. മദീനയിൽ അൻസാരികൾ ഹൃദ്യമായി സ്വീകരിച്ചു. മദീനയിൽ വന്നതിന് ശേഷമാണ് ഇസ്ലാമിലെ നിയമങ്ങളെല്ലാം നടപ്പിലാക്കപ്പെടുന്നത്. ഇസ്ലാമിലെ അറിയപ്പെട്ട എല്ലാ യുദ്ധങ്ങളും പോരാട്ടങ്ങളുമൊക്കെ മദീനയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. മദീന അത് ഇസ്ലാമിക ഭരണത്തിന്റെ ആസ്ഥാനവും തലസ്ഥാനവുമായി വികസിച്ചു. അറേബ്യൻ അർദ്ധദ്വീപിന്റെ അതിരുവിട്ടും ഇസ്ലാം പടർന്ന് പന്തലിച്ചത് മദീനയെ ആസ്ഥാനമായിട്ടുള്ള പുണ്യപ്രവാചകരുടെ ആ സാന്നിധ്യത്തിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും മദീനയിലേക്കാണ് എല്ലാവരും മടങ്ങിയിരുന്നത്. വിശ്വാസികളുടെ വികാരം എന്നും മദീനയ്ക്ക് ചുറ്റുമാണ്. മദീനയോട് സ്നേഹമില്ലാത്തവൻ അവൻ യഥാർത്ഥ വിശ്വാസിയല്ല. യഥാർത്ഥ വിശ്വാസി, പ്രവാചക സ്നേഹമുള്ളവർ, അവർക്ക് മദീനയുമായി അവർക്ക് ആത്മബന്ധമുണ്ടാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സഹാബത്തിനെയും സ്വീകരിക്കുന്ന സമയത്ത് അവർ കാണിച്ച ആ സ്നേഹവായ്പ മദീനക്കാർ ഇന്നും എന്നും കാണിക്കുന്നുണ്ട്. മൻ സബറ അലാ ലവാഇൽ മദീന, മദീനയിലെ പ്രയാസങ്ങൾ ആരെങ്കിലും സഹിച്ചാൽ കുന്തു ഷഫീഅൻ ലഹു ഔ കമാ ഖാൽ, അവനെ ഞാൻ ശുപാർശകനാകുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മദീനയിൽ വെച്ച് മറമാടപ്പെടുന്നവർക്ക് റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ഉണ്ടാകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നിവാസികൾ അവിടുത്തെ ജീവനേക്കാൾ സ്നേഹിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മദീനയിൽ നിന്ന് തിരിച്ച് മക്കയിലേക്ക് പോയപ്പോൾ സ്വന്തം നാടായിട്ടും അവിടെ താമസിക്കാൻ തയ്യാറായില്ല. തിരിച്ച് മദീനയിൽ മറമാടപ്പെടാനാണ് റസൂൽ ആഗ്രഹിച്ചത്. സഹാബത്തും അങ്ങനെ ആഗ്രഹിച്ചത്. മക്കത്ത് 40-ന്റെ താഴെ സഹാബത്ത് മാത്രമേ മറവിട്ട് കിടക്കുന്നുള്ളൂ. അതേസമയത്ത് 10,000-ലധികം സഹാബത്ത് മദീനയിൽ മറവിട്ട് കിടക്കുന്നുണ്ട്. അവർക്ക് മദീനയുമായുള്ള അവരുടെ ബന്ധമാണ്. അള്ളാഹുവിനോട് ബന്ധമുള്ളവർക്ക് റസൂലിനോട് ബന്ധമുണ്ടാകും, റസൂലിനോട് ബന്ധമുള്ളവർക്ക് മദീനയുമായി ബന്ധമുണ്ടാകും. അള്ളാഹുവിനെ വെറുക്കുന്നവർ റസൂലിനെ വെറുക്കും, റസൂലിനെ വെറുക്കുന്നവർ മദീനയെ വെറുക്കും, മദീനയെ വെറുക്കുന്നവർ അള്ളാഹുവിനെയും റസൂലിനെയും വെറുക്കുന്നവനാണ്. മദീന അത് ഈ ഭൂമിയിലെ അത് സ്വർഗ പൂങ്കാവനമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് എന്നും അനുഗ്രഹീതമായ പ്രദേശമാണ് മദീന. ആ മദീനയെ സ്നേഹിക്കുന്നത്, മദീനക്കാരോട് സ്നേഹം പങ്കുവെക്കുന്നത്, മദീനയെ ഇഷ്ടപ്പെടുന്നത് അത് വിശ്വാസത്തിന്റെ ഈമാനിന്റെ അടയാളമാണ് എന്നാണ് പ്രവാചക അധ്യാപകങ്ങളിൽ നിന്ന് നമുക്കൊക്കെ മനസ്സിലാവുന്നത്. റസൂലില്ലാത്ത മദീനയിൽ ജീവിക്കാൻ പലരും ഇഷ്ടപ്പെട്ടിരുന്നില്ല. സഹാബത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ സമയത്ത് റസൂലില്ലാത്ത മദീന എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പലരും അള്ളാഹുവിനോട് കാഴ്ച നഷ്ടപ്പെടാൻ പ്രാർത്ഥിക്കുകയും പലരും മദീന വിട്ട് പോവുകയും ചെയ്ത ചരിത്ര സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അപ്പോൾ പ്രവാചക സ്നേഹം അത് മദീനയുമായി കെട്ടിപിണഞ്ഞു കിടക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിശുദ്ധ മണ്ണിൽ ചെല്ലുവാനും അവിടെ ലയിക്കുവാനും അവിടെ ചെന്ന് സലാം ചെല്ലാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ വിത്റുൻ യുഹിബ്ബുൽ വിത്ര ഫഔതിറു യാ അഹ്ലൽ ഖുർആൻ. റവാഹു അബൂ ദാവൂദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, ഇന്നല്ലാഹ വിത്റുൻ, അല്ലാഹു ഒറ്റയാണ്, ഏകനാണ്. യുഹിബ്ബുൽ വിത്ര, ഒറ്റയെ അല്ലാഹു ഇഷ്ടപ്പെടുന്നു. ഫഔത്തിറു യാ അഹ്ലൽ ഖുർആൻ, ഖുർആന്റെ അഹലുകാരെ നിങ്ങൾ ഒറ്റയായിട്ടുള്ള ആ നിസ്കാരം നിർവഹിക്കുക, അതായത് വിത്ർ നിസ്കരിക്കുക. വിത്ർ നിസ്കാരം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിസ്കാരമാണ്. വഫഖനല്ലാഹ്.